എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനിക്ക് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് ചെല്ലുവാണ് അനാമിക. അത് കൈ കൊടുത്തു കഴിയുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, ഒരുത്തി ഇവിടുന്ന് പോയിട്ടുണ്ടല്ലോ, അവൾ വിളിച്ചോ ഏട്ടത്തി എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ആ വിളിച്ചോ എന്ന് പറയുമ്പം ഏട്ടത്തി അങ്ങോട്ട് വിളിച്ചോ അതോ അവരിങ്ങോട്ട് വിളിച്ചോ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അങ്ങോട്ടും വിളിച്ചു ഇങ്ങോട്ടും വിളിച്ചു, എന്താടി എന്ന് ചോദിക്കും. അന്നേരം അതെ, ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുന്നതാട്ടോ നല്ലത്. ഇനി ഇതുപോലുള്ള യാത്രകൾ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമതേ ആദർശിന് അവളെ ഭയങ്കര ഇഷ്ടമാണ്, അവൾ മൊത്തത്തിൽ ആദർശിനെ ഏട്ടത്തിയിൽ നിന്ന് മാറ്റുമെന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല, അതിനുള്ളതൊക്കെ അവൾ ചെയ്യും. പിന്നെ ഇവിടെ ഒരു ചടങ്ങ് നടക്കുവാണല്ലോ, ഏഴാം മാസ ചടങ്ങ് എന്ന് പറഞ്ഞാൽ ആ ചടങ്ങിലേക്ക് അവളുടെ അനിയത്തിയെ ഉറപ്പായിട്ടും അവൾ വിളിക്കും, പ്രത്യേകം വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ആ കാര്യം ഒന്ന് ഒഴിവാക്കി തന്നെ, എനിക്ക് ആ നന്ദു ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല വല്യമ്മേ എന്ന് പറയും. അന്നേരം ജാനകി അങ്ങനെ തന്നെയാണ് പറയുന്നത്, അവൾക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ, അനിയുമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുള്ള സ്ഥിതിക്ക് അവൾ ഇങ്ങോട്ട് വരുന്നത് ശരിയല്ല ഏട്ടത്തി എന്ന് പറയുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവളും അവളുടെ അമ്മയും അച്ഛനും ഒക്കെ ഇങ്ങോട്ട് വരുന്നത് തന്നെ അഞ്ചാം മാസ ചടങ്ങ് നടത്താനൊന്നുമല്ല, അവർക്ക് വേറെ ഉദ്ദേശമുണ്ട്, അനിയെ മോളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയാണ് അവരിങ്ങോട്ട് കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടുന്ന് പോയവൾ മാത്രമല്ല, അഞ്ചാം മാസക്കാരി ഇവിടെ ഉണ്ടല്ലോ, അവളും വിളിച്ച് പറഞ്ഞു കാണും അനിയത്തിയോട് ഇങ്ങോട്ട് വരാൻ, അതുകൊണ്ട് അവളോട് വരരുത് എന്ന് പറയണമെന്ന് ദേവയാനി പറ ദേവയാനിയോട് പറയുവാണ് അനാമിക. അന്നേരം ഇത് കേട്ടോണ്ട് നിൽക്കുമായിരുന്നു അവിടെ നവ്യ. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതെ ഞാനും പറഞ്ഞു, ഏതായാലും എൻ്റെ അഞ്ചാം മാസത്തെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്, അന്നേരം എൻ്റെ അച്ഛനും അമ്മയും നന്ദുവും മാത്രമേ ഇങ്ങോട്ട് വരുന്നുള്ളൂ, അവർ വരും, വേറെ ഒരു ബന്ധുക്കളെയും ഞങ്ങൾ വിളിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയും. അന്നേക്കും ജാനകി കളിയാക്കി ചോദിക്കുന്ന പോലെ ചോദിക്കുവാണ്, അതിന് നിനക്ക് എവിടെ നിന്ന് മാത്രം ബന്ധുക്കളുള്ളതെന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത്യാവശ്യം ബന്ധുക്കളൊക്കെ ഞങ്ങൾക്കും ഉണ്ട്, അവരെ വിളിച്ചില്ലെന്നാണ് പറഞ്ഞത്, ഉറപ്പായിട്ടും എൻ്റെ അനിയത്തി അതുകൊണ്ട് ഇങ്ങോട്ട് വരും എന്ന് പറയും. അന്നേരം ജാനകി, അവൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എന്താ കുഴപ്പം, വരണമെന്ന് എന്താ ഇപ്പം നിർബന്ധം എന്ന് ചോദിക്കും. അന്നേരം അമ്മായി അമ്മായിക്ക് നിർബന്ധമൊന്നും കാണില്ല, പക്ഷേ എനിക്ക് നിർബന്ധമുണ്ട്, എൻ്റെ അനിയത്തി ഇവിടെ വന്നിരിക്കും, വന്നെന്ന് ഞാൻ അവളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുവാണ്. അന്നേരം അനാമിക, അവളിങ്ങോട്ട് വരുന്നത് ചടങ്ങ് കാണാനൊന്നുമല്ലല്ലോ, അനിയെ കാണാൻ വേണ്ടിയല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. അന്നേരം ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്ന ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും അഞ്ചാം മാസത്തെ ചടങ്ങ് ഇവിടെ നടക്കാൻ പോവാണ്, നന്ദു ഇങ്ങോട്ട് വരുമെന്നും നന്ദുവിനെ വിളിച്ചിട്ടുണ്ടെന്നും അല്ലേ പറഞ്ഞേക്കുന്നത്, അപ്പോൾ അവൾ ഇങ്ങോട്ട് വരണ്ട എന്ന് മോൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട് എങ്കിൽ അച്ഛനോടും അമ്മയോടും പോയി പറ, അച്ഛനും അമ്മയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ഈ ചടങ്ങ് നടത്താൻ ഉദ്ദേശിച്ചതും അവർ തന്നെയാണ് എന്ന് പറയും. എന്നിട്ട് ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, മോളെ വിളിച്ചോണ്ട് പോയി അച്ഛനോട് ഈ കാര്യം പറ എന്ന് പറയും. അന്നേരം ജാനകി അനാമികയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ വരണ്ട എന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയും വരണമെന്ന് പറഞ്ഞാൽ അവൾ വരും, അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് ഇടപെടാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് ദേവയാനി പറയുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, എൻ്റെ അഞ്ചാം മാസ ചടങ്ങാണ് നടത്തുന്നത്, അന്നേരം എൻ്റെ അനിയത്തിയെ അങ്ങനെ മാറ്റി നിർത്താൻ പറ്റുമോ വല്യമ്മേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ ഞാനൊരു അഭിപ്രായവും പറയുന്നില്ല, നിൻ്റെ അനിയത്തി വന്നാലും വന്നില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് ദേവയാനി പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇനി എൻ്റെ കുഞ്ഞുണ്ടായി കഴിയുമ്പം ഒരുപാട് ചടങ്ങുകൾ കാണും, നൂലുകെട്ട് തുടങ്ങിയുള്ള ഒരുപാട് ചടങ്ങുകൾ കാണും. ആ ചടങ്ങിലെല്ലാം എൻ്റെ അനിയത്തിയെ മാറ്റി നിർത്താൻ പറ്റുമോ? പിന്നെ ഞങ്ങളെ ആർക്കും ഇവിടെ ഇഷ്ടമല്ലല്ലോ. എന്നെയും നയനയും അതൊന്നും ആർക്കും ഇഷ്ടമല്ല. ആദർശേട്ടൻ പിന്നെ നയനെ സ്നേഹിക്കുന്നെങ്കിലുണ്ട്, എന്നെ അഭി അങ്ങനെ സ്നേഹിക്കുന്ന പോലുമില്ല. പിന്നെ വല്യമ്മയ്ക്ക് ഉൾപ്പെടെ ഞങ്ങളെ ആരെയും ഇഷ്ടമല്ലല്ലോ. ഞങ്ങളിവിടെ വലിഞ്ഞേറി വന്നതാണ് എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അതുകൊണ്ട് പിന്നെ പറ്റുന്നത്രയും കാലം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക. അനാമികയാണ് എല്ലാവർക്കും ഇഷ്ടം. അവൾക്ക് വേണ്ടി പലതും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുവാണ്, ഞാനും നയനയും എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് വിഷമത്തോട്ട് കയറി പോവാണ്. അന്നേരം ദേവയാനി പ്രത്യേകിച്ച് അതിനൊന്നും അഭിപ്രായം പറയാൻ പോകുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകിയും അനാമികയും കൂടെ മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ്. കാര്യം പറഞ്ഞു കഴിയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നന്ദു ഇങ്ങോട്ട് വരണ്ട എന്ന് വാശി പിടിക്കുന്നത്? അവളുടെ ചേച്ചിയുടെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അന്നേരം നന്ദു വന്നേ പറ്റുള്ളൂ. നന്ദു ഉറപ്പായിട്ടും വരണമെന്ന് വിളിച്ചു പറഞ്ഞത് ഞാനാണ് എന്ന് പറയും. അന്നേരം രണ്ടെണ്ണത്തിനും അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ലേ. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അമ്മ ആ പെണ്ണിങ്ങോട്ട് വരുന്നത്? അനിയുമായിട്ട് ഇത്രയും പ്രശ്നങ്ങളുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിപ്പം ആണായാലും പെണ്ണായാലും മനസ്സ് തെറ്റി നടന്നിട്ടുണ്ടെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത്, അവരെ നേർവഴിക്ക് നയിക്കേണ്ടത് ഒരു പങ്കാളിയുടെ കടമയാണ്. അത് മോള് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ മോൾ അങ്ങനെ ചെയ്യുന്നതിന് പകരം നന്ദുവിനെയും അനിയും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എനിക്ക് ആ നന്ദു ഇവിടെ വരുന്നത് ഇഷ്ടമല്ല. ഇതിനിടയ്ക്ക് എന്തൊക്കെ സംഭവങ്ങളുണ്ടായി, അവിടെ പോയി വഴക്കുണ്ടാക്കി അടിയുണ്ടാക്കി, ഇതെല്ലാം കഴിഞ്ഞും അവൾ ഇങ്ങോട്ട് വരുന്നത് ശരിയാണോ മുത്തശ്ശ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ മോള് നയനെ മാതൃകയാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നയനയും ആദർശും ഇപ്പോൾ ഒരു ടൂറിന് പോയേക്കുവാണ്. അവരുടെ വിവാഹം കഴിഞ്ഞ സമയത്ത് രണ്ടും കീരിയും പാമ്പും പോലെയായിരുന്നു. എന്നിട്ട് ആ ആദർശിനെയാണ് നയനെ മാറ്റിയെടുത്തത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നത്, മാറ്റിയെടുത്തത് എങ്ങനെയാ? സ്നേഹം കൊണ്ട്. ആ സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ മോൾക്ക് സാധിക്കണമെന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതിന് എൻ്റെ ഭർത്താവിന് എന്നെ ഇഷ്ടമല്ല എന്ന്. അന്നേരം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന്. അന്നേരം മുത്തശ്ശി മുത്തശ്ശൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, മോൾക്ക് അവനെ ഇഷ്ടമാണോ എന്ന്. അന്നേരം പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ അനാമികയ്ക്ക്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നന്ദു ഇങ്ങോട്ട് വരരുത് എന്ന് പറയാൻ എനിക്ക് പോലും അവകാശമില്ല. അവളുടെ രണ്ട് ചേച്ചിമാരാണ് ഇവിടെ ഉള്ളത്. അവളുടെ ചേച്ചിയുടെ ചടങ്ങാണ് നടക്കുന്നത്. ആ ചടങ്ങിൽ അവൾ പങ്കെടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയും. അന്നേരവും ജാനകി പറയുന്നുണ്ട്, ഇതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ അച്ഛാ? ശരിക്കും അവൾ ഇങ്ങോട്ട് വരേണ്ട എന്ത് കാര്യമുള്ളത്? ചടങ്ങ് നടത്തണേ നടത്തിയിട്ട് പോകണം, അല്ലാതെ അവൾ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അത് അനിയെ കാണാൻ വേണ്ടി തന്നെയാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ജാനകി പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടുത്തെ മര്യാദ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ചടങ്ങ് നടത്തുന്നുണ്ടെങ്കിൽ ആ ചടങ്ങിൻ്റെ അകത്തേക്ക് നന്ദു വന്നിരിക്കും. പിന്നെ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും നീ വരണ്ട, പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞു. ഇതിൽ കൂടുതൽ ഇവിടെ ഒരു സംസാരം ഇല്ല എന്ന് പറയും. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് അനാമിക ഒരുപാട് ന്യായങ്ങൾ പറയുന്നുണ്ട് കേട്ടോ, നന്ദു വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്ത്. പക്ഷെ അവർ ഒരു ശകലം പോലും വിട്ടുകൊടുക്കുന്നില്ല. ഇനി ഇതിനകത്ത് കൂടുതൽ സംസാരമില്ല എന്ന് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയും. അന്നേരം ദേഷ്യം വന്നിട്ട് രണ്ടും കൂടെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പോയി കഴിയുമ്പോഴത്തേക്കും കുറച്ചങ്ങ് നടന്നു പോയി കഴിയുമ്പോഴത്തേക്കും ജാനകിയുടെ കയ്യെ പിടിക്കും അനാമിക. എന്നിട്ട് പറയുവാണ്, അമ്മേ നമുക്ക് ഈ ചടങ്ങ് കലക്കണമെന്ന്. അവൾക്ക് കലക്കിയല്ലേ ശീലമുള്ളൂ, അതുകൊണ്ട് ഇനി എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. പിന്നീട് നേരെ അനാമിക നന്ദുവിനെ വിളിക്കുവാണ്. എന്നിട്ട് നന്ദു ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും പറയുക, ഇവിടെ ഏതാണ്ട് ചടങ്ങ് നടക്കുന്നുണ്ടെന്നോ അവിടുന്ന് ആരാണ്ട് കുറേ പലഹാരം ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ കേട്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നന്ദു പറയുന്നുണ്ട്, ആരൊക്കെയല്ല വരുന്നത്, എൻ്റെ അച്ഛനും അമ്മയാണ് പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്, അത് വെറുതെയല്ല, എൻ്റെ ചേച്ചിയുടെ അഞ്ചാം മാസത്തെ ചടങ്ങ് നടത്താൻ വേണ്ടിയാണ് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എന്നാൽ ആ ചടങ്ങിലേക്ക് നീ ഇങ്ങോട്ട് വരരുത്, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത് എന്ന് പറയും. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരരുതെന്ന് നീ എന്തിനാ പറയുന്നത്, എൻ്റെ ചേച്ചിയുടെ ചടങ്ങ് അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും എന്ന് പറയും. അന്നേരം അനാമിക തിരിച്ച് പറയുന്നത്, നീ ഇങ്ങോട്ട് വരുന്നത് നിൻ്റെ ചേച്ചിയുടെ ചടങ്ങ് കാണാൻ വേണ്ടിയൊന്നുമല്ല, അനിയെ കാണാനാന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത് ഇങ്ങോട്ട് വരരുത് എന്ന്. എത്ര പറഞ്ഞാലും നീ കേൾക്കത്തില്ലല്ലോ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ പറയാം എന്നൊക്കെ പറയും. അപ്പം നന്ദു പറയുന്നുണ്ട്, നീ എന്നെ കൂടുതൽ ഇങ്ങോട്ട് വിളിച്ച് പേടിപ്പിക്കുകയൊന്നും വേണ്ട, നിൻ്റെ ശബ്ദം കേൾക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല, നീ എൻ്റെ ചേച്ചിയെ പിടിച്ച് തള്ളിയതിന് ശേഷം, അതുകൊണ്ട് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടെ വന്ന് നിന്നെ വലിച്ച് താഴെയിട്ട് ചവിട്ടിക്കൂട്ടും. പിന്നെ നീയൊക്കെ എന്തൊക്കെ ചെയ്തു, ഞാൻ മര്യാദയ്ക്ക് അനിയുടെ അടുത്തുനിന്ന് മാറി നടന്നതാണ്, എന്നിട്ടും നീ എൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്തു, ലാസ്റ്റ് എന്നെ കൊല്ലാൻ വരെ വിട്ടു നിൻ്റെ അച്ഛൻ ആൾക്കാരെ, അവരുടെ കയ്യിൽ നിന്ന് തലനാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞേക്കാം, ഇതിനപ്പുറം നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിൻ്റെ അച്ഛനോടൊരു കാര്യം പറഞ്ഞേരെ, കയ്യിൽ ഒരുപാട് കാശുണ്ടെങ്കിൽ വാരി എറിഞ്ഞ ആളെ ഏർപ്പാടാക്കിക്കോളാൻ പറ, എന്നെ കൊല്ലാൻ വേണ്ടി എന്താ ചെയ്യണ്ടേ എന്ന് എനിക്കറിയാം. പിന്നെ ചടങ്ങിൽ ചിലപ്പോൾ ഞാൻ വരത്തില്ല, അത് വേറെ ഒന്നും കണ്ടല്ല, നിന്നെ പേടിച്ചിട്ടുമല്ല, അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നിൻ്റെ മുഖം കാണേണ്ടി വരും, അതുകൊണ്ട് മാത്രമാണ് നിൻ്റെ മുഖം കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് അതുകൊണ്ട് അതിനെപ്പറ്റി നീ ഇങ്ങോട്ട് കൂടുതൽ ഇങ്ങോട്ട് വിളിച്ച് പഠിപ്പിക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നന്ദു ഫോൺ വെച്ച് വെക്കും. വെച്ച് കഴിയുമ്പോഴേക്കും ദേഷ്യം വന്നിട്ട് അനാമിക തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് അനി പുറകെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം നന്ദുവിനെ വിളിച്ചതെന്ന്? അപ്പം പറയുന്നുണ്ട്, ആ ചടങ്ങിൽ അവൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വിളിച്ചത്, അവൾ വരികയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി നീയായിട്ട് വിളിച്ച് ഇങ്ങോട്ട് വരാനൊന്നും പറയണ്ട എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അവളുടെ ചേച്ചിയുടെ ചടങ്ങാണെങ്കിൽ അവൾ വരും, അത് വിളിച്ച് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാൻ നിനക്ക് അധികാരമൊന്നുമില്ല എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെയാ അവൾ ഇങ്ങോട്ട് വരുന്നത് എന്തിനാന്ന് എനിക്ക് നന്നായിട്ടറിയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിൽ കാണാനല്ലേ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ആണും പെണ്ണും കെട്ട ഒരുത്തിനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുമ്പം ദേഷ്യം വരുന്നുണ്ട് അനിക്ക്. അത് കഴിയുമ്പോഴത്തേക്കും അനി നന്ദുവിന് വോയിസ് ഇടുവാണ്, അനാമിക പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, അത് കേട്ടോണ്ട് നന്ദു ഇങ്ങോട്ട് വരാതിരിക്കരുത്, നന്ദു ഇങ്ങോട്ട് വരുന്നതും നന്ദുവിൻ്റെ സാമീപ്യവുമാണ് എനിക്ക് ആകെപ്പാടെ ഒരു ആശ്വാസം ഉള്ളതെന്ന് പറഞ്ഞ് വോയിസ് ഇടും. അന്നേരം അത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നന്ദുവിനൊരു വിഷമവും സങ്കടമൊക്കെ വരുന്നുണ്ട്. അന്തിക്ക് അങ്ങോട്ട് കനക വരും. എന്നിട്ട് കനക പറയുന്നുണ്ട്, മോളെ ചടങ്ങിന് പോകുമ്പോൾ നിന്നെ കൊണ്ടുപോകണ്ടെന്ന് ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷേ ആദർശിൻ്റെ മുത്തച്ഛനെയും മുത്തശ്ശിയും വിളിച്ചിരുന്നു. മുത്തശ്ശി പ്രത്യേകം പറഞ്ഞു മോളെയും കൂടെ കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന്. അതുകൊണ്ട് ഇനി കൂട്ടിക്കൊണ്ട് ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വിഷമാവും. അതുകൊണ്ട് മോളും കൂടെ പോരെ എന്ന് പറയും. അന്നേരം എന്നിട്ട് പറയുവാണ്, അതേ വരുന്നതൊക്കെ കൊള്ളാം, അവിടെ വന്നിട്ട് ആ അനിയെ കാണുമ്പം മിണ്ടുവോ മൈൻഡ് ചെയ്യുവോ ചെയ്യരുത് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതെന്തിനാ അമ്മ ഞാൻ അങ്ങനെ ചെയ്യുന്നത്? നിങ്ങളെല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ല. അവർ പറഞ്ഞത് എന്താ, ഞാൻ ഇപ്പോഴും അവൻ്റെ പുറകെയാണെന്ന്. അതുകൊണ്ട് ഇനി ഒന്നിൻ്റെ പേരിൽ ഞാൻ അനിയോട് വഴക്കുണ്ടാക്കാനോ മിണ്ടാതെ നടക്കാനോ ഒന്നും പോകുന്നില്ല. എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അനിയോട് മിണ്ടും എന്ന് പറയും. അന്നേരം ആകെ ടെൻഷൻ കനക കനകയ്ക്ക്. അന്നേരം ഇനി നീ അനിയോട് കൂട്ടുകൂടാൻ പോവാണോ എന്ന് ചോദിക്കുമ്പം ഞാൻ കൂട്ടുകൂടാനൊന്നും പോകുന്നില്ല, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാതെ പോകത്തൊന്നുമില്ല, സംസാരിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് നന്ദു. അതിനു മുമ്പ് പറയുന്നുണ്ട്, ഞാൻ മൈൻഡ് ചെയ്യാതെ നടക്കുന്നത് അവന് വലിയ വിഷമമാക്കിയിട്ടുണ്ട്, അവൻ ആ കാര്യം ഫ്രണ്ട്സിനോടും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയും. എന്നിട്ട് നന്ദു പോയി കഴിയുമ്പം അനാമിക അനാ കനക മനസ്സിലോർക്കുവാണ്, ഈശ്വര ഇനി ജ്യോത്സ്യം പറഞ്ഞ പോലെയൊക്കെ നടക്കുമോ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നോർത്തൊരു ചെറിയ ടെൻഷൻ വരുന്നുണ്ട് കനകയ്ക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യ കയ്യിൽ നെയിൽ പോളിഷൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് ദേവയാനി വരും. എന്നിട്ട് നവ്യയോട് ചോദിക്കുവാണ്, നിൻ്റെ അഞ്ചാം മാസത്തെ ചടങ്ങല്ലേ നടക്കാൻ പോകുന്നത്, അതിനെന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരുക്കി വെക്കണ്ടേ, നിനക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് പറ, ഇവിടെ ഉണ്ടാക്കി വെക്കാം. ഏതായാലും നിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചുമട് പലഹാരമായിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്, അന്നേരം ഇവിടെയും എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണ്ടേ, ഈ വീടിൻ്റെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചുള്ളതൊക്കെ ഇവിടെ ചെയ്യണമല്ലോ, അതുകൊണ്ട് നീ ഇങ്ങോട്ട് പറ, നിനക്ക് എന്തൊക്കെ പലഹാരങ്ങളാണ് ഇഷ്ടമുള്ളത് എന്ന് പറ, അതൊക്കെ ഉണ്ടാക്കാം എന്ന് പറയും. അന്നേരം നവ്യ പറയും, എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടങ്ങളൊന്നും ഇല്ലയെന്ന്. അന്നേരം അങ്ങനെയല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഇഷ്ടം കാണില്ലേ, ഈ ചടങ്ങിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ, അതുകൊണ്ട് ഇഷ്ടങ്ങളൊക്കെ പറ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇത് വയ്യാത്ത വല്യമ്മ അല്ല അമ്മായി അല്ലല്ലോ ചെയ്യേണ്ടത്, ഇവിടെ ഇളയമ്മായിയും അതുപോലെ എൻ്റെ അമ്മായിമ്മയൊക്കെ ഉണ്ട്, അമ്മ എൻ്റെ അമ്മായിമ്മയ്ക്ക് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ അറിയുകയും ചെയ്യാം, അവരല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാനിപ്പോൾ അവരോട് ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കാൻ പോകുന്നില്ല, ഞാനാണ് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, നിനക്കറിയാലോ ഞാൻ ആരെയും ഇപ്പോൾ അടുക്കളയിൽ വേറെ കയറ്റാറില്ല, എനിക്ക് വേറെ ആരും ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് എനിക്ക് വിശ്വാസവും ഇല്ല എന്ന് പറയും. അന്നേരം അത് കേൾക്കുന്ന നവ്യയ്ക്കൊരു വിഷമം, അതെന്താ വലിയ വല്യമ്മായി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, എന്താണെന്ന് നിനക്കറിയത്തില്ലേ, ഒരു ഗ്ലാസ് പാലെടുത്ത് കുടിച്ച ഞാൻ പിന്നെ എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് നിനക്കറിയാലോ എന്ന് പറയും. അന്നേരം നവ്യ, വല്യമ്മായി ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞേക്കാം, ഒരിക്കലും നയന പാലിൻ്റെ അകത്ത് വിഷം കലർത്തില്ല. പിന്നെ ആ ആ പാല് വല്യമ്മയ്ക്ക് തരാൻ വേണ്ടി അവൾ ഉണ്ടാക്കി വെച്ചതല്ല, എനിക്ക് തരാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്നതല്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിന് ഞാൻ അവളെ പ്രതിയാക്കിയൊന്നുമില്ലല്ലോ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് ആരും അടുക്കളയിൽ കയറി ഒന്നും ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ ഭക്ഷണം ഉണ്ടാക്കും, ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വന്ന് സഹായിച്ചാൽ മതി, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയും. ഇത്രയൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നവ്യ പറയും, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഞാനൊരു പേപ്പറിൽ എഴുതി തന്നേക്കാമെന്ന്. എന്നിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന ദേവയാനി പയ്യെ നിന്നിട്ട് പറയും, ഇവിടുന്ന് നിൻ്റെ ഒരു അനിയത്തി ടൂറ് പോയിട്ടുണ്ട്, അവൾ ഈ ചടങ്ങിന് ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അവൾ വരാതിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എങ്കിൽ അവളുടെ ഇഷ്ടങ്ങളും പറ, അതും ഇനി ഉണ്ടാക്കി വെച്ചേക്കാം എന്ന് പറയുമ്പോഴേക്കും നവ്യ പറയും, അവൾക്കങ്ങനെ പലഹാരങ്ങളോട് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എങ്കിലും എന്തെങ്കിലുമൊക്കെ ഇഷ്ടം കാണില്ലേ, ആ ഇഷ്ടങ്ങളൊക്കെ പറ. ഇനിയിപ്പം നിൻ്റെ വീട്ടിൽ നിന്ന് ഇഷ്ടം പോലെ പലഹാരമായിട്ട് ഇങ്ങോട്ട് വരും, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങോട്ട് വരും, ആ കൂടെ ഇനി അവൾ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ എൻ്റെ മോൻ കിടന്ന് സങ്കടപ്പെടുന്നത് എനിക്ക് കാണേണ്ടി വരും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. അവളുടെ എന്തെങ്കിലും ഇഷ്ടങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം, അതും ഉണ്ടാക്കി വെച്ചേക്കാം, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ട എന്നിങ്ങനെ ദേവയാനി പറയുവാണ്. എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ട് അങ്ങ് ദേവയാനി പോകും. പക്ഷേ ഇത്രയും ചോദിച്ചു കഴിയുമ്പോഴേക്കും ദേവയാനിക്ക് മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര സന്തോഷത്തോടെ കയറി പോണേ, എന്നാൽ എനിക്കൊരു ഇഷ്ടമുള്ളത് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി. അന്നേരം ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന ദേവയാനിയോട് ദേഷ്യം തോന്നുന്നുണ്ട് നവ്യയ്ക്ക്. അതുകൊണ്ട് നവ്യ മനസ്സിലോർക്കുവാണ്, എൻ്റെ അനിയത്തിയുടെ കരലുകൊണ്ടാണ് ഇപ്പം ജീവിക്കുന്നത്, അത് അറിയാൻ മേലാത്തതുകൊണ്ടാണ് ഇത്രയ്ക്ക് കിടന്നങ്ങ് തിളയ്ക്കുന്നത് എന്നിങ്ങനെ മനസ്സിലോർത്ത് നിൽക്കുന്ന നവ്യം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.